ധ്യായം അൻപത്തിയേഴ് പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിൽ ആശ്രയിക്കുക ദൈവമേ എന്നോട് കൃപയുണ്ടാകണം എന്നോട് കൃപയുണ്ടാകണം ഞാൻ നിന്റെ ശരണം പ്രാപിക്കും അതേ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചെറുകിന്ദ്രികളിൽ ശരണം പ്രാപിക്കും അത്യനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കും എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്ത് നിന്ന് എന്നെ രക്ഷിക്കുന്നു ദൈവം തന്റെ ദയം വിശ്വസ്തയും അയയ്ക്കുന്നു എൻ്റെ പ്രാണൻ സിംഹങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നു അഗ്നിചലിക്കുന്നവരുടെ നടുവിൽ ഞാൻ കിടക്കുന്നു പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളും നാവ് മൂർച്ചയുള്ള വാളുമായിരിക്കുന്ന മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ തന്നെ ദൈവമേ നിയാകാശ്മി ദൈവ്യർന്നിരിക്കണമേ ഇതിൻ്റെ മഹത്വം സർവഭൂമിയിലും പരക്കട്ടെ അവർ എൻ്റെ കാലടികൾക്ക് ഒരു വല വിരിച്ചു എൻ്റെ മനസ്സ് ഇടിഞ്ഞിരിക്കുന്നു അവരുടെ മുമ്പിൽ ഒരു കുഴി കുഴിച്ചു അതിൽ അവർ തന്നെ വീണു എന്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ദൈവമേ എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ഞാൻ പാടും ഞാൻ കീർത്തനം ചെയ്യും എൻ്റെ മന്മയെ ഉണരുക വീണയും കിന്നരുമായുള്ളവയെ ഉണരുവീൻ ഞാൻ അധികാരത്തെയും ഉണരുകയെ വംശങ്ങളിടയിൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും ജാതികളുടെ മുത്തിയെ ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും നിൻ്റെതേ ആകാശത്തോളം നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും വലിയ തന്നെ ദൈവമേ നീ ആകാശത്തിനു മീതെ ഉയർന്നിരിക്കണമേ നിന്റെ മഹത്വം സർവഭൂമിയിലും പരക്കട്ടെ